മന്ത്രി PA Muhammad റിയാസിന്റെ മാപ്രകളെ നിർത്തി അങ്ങ് ട്രോളി അപമാനിച്ച് വിടുന്ന ദൃശ്യമെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാമ്പിൾ കണ്ടേ.
ഇപ്പൊ നമുക്ക് നിർത്തിക്കൂടി.
അല്ല, ഈ ആരോപണം ഉന്നയിച്ച്
ഇതിപ്പോ ഏതാ ഇങ്ങനെ പോണോ, ഏതാ വാർത്ത വരാ, എന്താ എങ്ങനെ നേരെ ഇങ്ങനെ നടക്കുന്നത്, ഒളിച്ചോടിയല്ല, എല്ലാവരെയും കണ്ട് നേരെ.
കണ്ടല്ലോ, വാർത്താ നിർമ്മിതികളുടെ പല വേർഷൻ അഭിനയിച്ചും ഒപ്പം വാക്കുകളിലൂടെ പ്രതിഫലിപ്പിച്ച് കാണിക്കുകയായിരുന്നു. മിണ്ടിയ വാർത്ത, മിണ്ടിയില്ലെങ്കിൽ വാർത്ത, ചിരിച്ച വാർത്ത, ചിരിച്ചില്ലെങ്കിൽ വാർത്ത, നടന്നു പോയ വാർത്ത, ഇടത്തോട്ട് പോയ വാർത്ത, വലത്തോട്ട് പോയ വാർത്ത, അങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തിനേയും എങ്ങനെയും വക്രീകരിച്ച് വിവാദ കച്ചവടം നടത്തുന്ന മാപ്രകൾക്കുള്ള കിടിലം മറുപടിയാണ്. ഒരു വിഷയം ഏതോ കേന്ദ്രത്തിൽ നിന്ന് സ്പോൺസർ ചെയ്ത് ഇവരെ കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു. ആ സൃഷ്ടിച്ചതിന് ശേഷം അവർ തന്നെ അതിനെ പ്ലാൻ ചെയ്യാൻ വേണ്ടി മൈക്കുമായിട്ട് ഓടി നടക്കുന്നു. ആ ഓടി നടക്കുന്ന സന്ദർഭത്തിൽ മറുപടി പറയാതെ പോയാലോ മറുപടി പറഞ്ഞാലോ എങ്ങനെയായാലും അതിനെ വിവാദമാക്കുന്ന രീതിയെ സംബന്ധിച്ച് ഇത്ര ലളിതമായിട്ട് ഇനി വിശദീകരിക്കാൻ കഴിയില്ല തന്നെ.
ഞാനിപ്പോൾ ഉള്ളൊരു പ്രശ്നങ്ങളത് പറഞ്ഞിട്ട് ഈ പ്രേക്ഷകർ കാണുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് മുന്നോട്ട് കിടക്കാൻ പറ്റില്ല. മുന്നോട്ട് കിടന്നാൽ അത് മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്തു മന്ത്രി എന്ന് പറഞ്ഞ് വാർത്ത വരാൻ സാധ്യതയുണ്ട്. മിണ്ടാതിരുന്നാൽ ഉത്തരം മുട്ടി എന്ന് പറഞ്ഞ് വാർത്ത വരാൻ സാധ്യതയുണ്ട്. ചിരിച്ചാൽ പരിഹസിച്ച ഭീകരൻ എന്ന് പറഞ്ഞ് വാർത്ത വരാൻ സാധ്യതയുണ്ട്. ഇനി തിരിഞ്ഞു നടന്നാൽ ഒളിച്ചോടി എന്ന് വാർത്ത വരാൻ സാധ്യതയുണ്ട്. ഞാനൊരു മനുഷ്യനാണ്, എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ. ചിലർക്ക് ജനങ്ങൾ LDF സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് അങ്ങോട്ട് ദഹിക്കാത്ത പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. അതിപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് ഇതിനിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു അതിനുള്ള മരുന്നുണ്ടോ അറിയില്ല. ഇവിടെ വ്യത്യസ്ത നിങ്ങൾക്കാണ്ട് തോന്നുന്നില്ല, വേറെ ചിലർക്കാണ്. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് ഒരു തെറ്റാണോ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി LDF സർക്കാരിൻ്റെ തുടർഭരണമുണ്ടായതിൽ ഉറക്കം നഷ്ടപ്പെട്ടവർ ആ ഉറക്കം കിട്ടാൻ എന്തെങ്കിലും മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ അത് മാറ്റാൻ എന്തെങ്കിലും വ്യായാമം ചെയ്യുകയോ ചെയ്യുക എന്നല്ലാതെ അതിനിങ്ങനെ പിന്നാലെ നടന്നുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ നമുക്ക് നിർത്തിക്കൂടി.
അല്ല, ഈ ആരോപണം ഉന്നയിച്ച്
ഇതിപ്പോ ഏതാ ഇങ്ങനെ പോണോ, ഏതാ വാർത്ത വരാ, എന്താ എങ്ങനെ നേരെ ഇങ്ങനെ നടക്കുന്നത്, ഒളിച്ചോടിയല്ല, എല്ലാവരെയും കണ്ട് നേരെ.
ഈ ആരോപണം ഉന്നയിച്ചോ?
കൃത്യമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലാണ്. കുറച്ച് നേരത്തെയാണ് ഈ പ്രതികരണം നടത്തിയിട്ടുള്ളതെങ്കിലും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ കേരളത്തിലെ മാപ്രകളുടെ ഇടതുവിരുദ്ധ വാർത്ത സൃഷ്ടിക്കുന്ന രീതിയെ സംബന്ധിച്ചുള്ള ഒരു ഉദാഹരണമായി റിയാസിന്റെ ഈ പ്രതികരണത്തെ എടുത്ത് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും മാപ്രകളുടെ വാർത്താ റിപ്പോർട്ടിംഗ് ശൈലിയെ സംബന്ധിച്ച് ഇതിനേക്കാൾ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ അഭിനയിച്ചോ അല്ലെങ്കിൽ പറഞ്ഞോ കാട്ടിക്കൊടുക്കാനില്ല തന്നെ എന്ന് പറയേണ്ടി വരികയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പ്രതികരണം വൈറലാണ്. ഏകപക്ഷീയമായി ഇടതുവിരുദ്ധ വാർത്തകൾ സൃഷ്ടിച്ചതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളുടെ ശൈലി എന്താണെന്നും ആ വാചകങ്ങൾ കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്.